കലാരംഗത്ത് പ്രവർത്തിക്കുന്ന സഹോദരിമാരെ ദ്രോഹിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് നടനും MLA-യുമായ എം മുകേഷ്. താനും കലാകുടുംബത്തിൽ നിന്ന് വന്നതാണ്. തന്റെ സഹോദരിമാരും കലാകാരിമാരാണ്. പവർ ഗ്രൂപ്പിനെ കുറിച്ച് അറിയില്ല. അങ്ങനെ വന്നാൽ സിനിമ നിലനിൽക്കില്ല. അവിടെയെല്ലാം കഴിവിന്റെ അടിസ്ഥാനത്തിലാണ്. രഞ്ജിത്തിന്റെ വിഷയം സർക്കാർ പരിശോധിക്കട്ടെയെന്നും രാജിവെക്കണമെന്ന് താൻ പറയുന്നില്ലെന്നും മുകേഷ് പ്രതികരിച്ചു. അമ്മയിലെ അഭിപ്രായ ഭിന്നതയെക്കുറിച്ച് ഭാരവാഹികളാണ് പറയേണ്ടത്. പുറത്തുവന്ന കാര്യങ്ങളിൽ സർക്കാർ ഇടപെടുമെന്നാണ് കരുതുന്നത്. എന്തേലുമുണ്ടേൽ വ്യക്തത വരുത്തി അവസാനിപ്പിക്കണമെന്നും മുകേഷ് കൊല്ലത്ത് പ്രതികരിച്ചു.
ഏതെങ്കിലും തരത്തിൽ വിഷമിപ്പിക്കുകയോ അവരെ ദ്രോഹിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. അതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരു കലാകുടുംബത്തിലുള്ള ആളാണ്. എൻ്റെ അമ്മ ഉൾപ്പെടെ താഴോട്ട് ഇപ്പോൾ എൻ്റെ സഹോദരി ഇന്നലെ ഇറങ്ങിയ ഒരു സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്, പാലും പഴവും. ഇനി പൊന്മാൻ എന്ന് പറഞ്ഞ ബേസിൽ ജോസഫിൻ്റെ ഒരു സിനിമയിൽ പ്രധാനപ്പെട്ട ഒരു വേഷം അഭിനയിക്കുകയാണ്. പിന്നെ എൻ്റെ സഹോദരിയുടെ മക്കളെല്ലാം വലിയ ഡയറക്ടർമാരാണ്. കുടുംബത്തിൽ തന്നെ ഒരുപാട് പേര് കലാരംഗത്തും നാടകരംഗത്തും സീരിയൽ രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്നു. അപ്പോൾ അവർക്ക് പണ്ടൊക്കെ ഏതെങ്കിലും ഒരു പെൺകുട്ടി കുടുംബത്തിൽ നിന്നും ഇങ്ങനെ കലാരംഗത്തേക്ക് പോയി കഴിഞ്ഞാൽ കൂടെ പോകാൻ അച്ഛനോ അമ്മയോ ആങ്ങളമാരൊക്കെ ഉണ്ടാവും. വാൽ നക്ഷത്രം എന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെ എല്ലാവർക്കും ബിസിയാണ്. അപ്പോൾ പെൺകുട്ടികൾ, സ്ത്രീകൾ കലാരംഗത്ത് പോയി അഭിമാനത്തോടെ അന്തസ്സോടെയും ജോലി ചെയ്ത് കുടുംബത്തെ പോറ്റാനും പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാക്കാനുമുള്ള ഒരു സാഹചര്യം ഏറ്റവും നല്ല രീതിയിൽ ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല.
ഈ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നുണ്ട്, അതിനെക്കുറിച്ച്?
പവർ ഗ്രൂപ്പ് എനിക്കറിഞ്ഞുകൂടാ. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു പവറൊന്നും സിനിമയിൽ വരാൻ സാധ്യതയില്ല. പവർ ഗ്രൂപ്പ് ഒരാളിനെ കൊണ്ടുവന്നു, ഇനി ഇയാളെ മെയിൻ റോൾ അഭിനയിക്കുന്നു പറഞ്ഞാൽ ആ പടം പൊളിഞ്ഞു പോയാൽ എന്തോ ചെയ്യും? ഏത് പവർ ഗ്രൂപ്പ്? കോടിക്കണക്കിന് രൂപ വിലയുള്ള മുതൽ മുടക്കുള്ള സിനിമയല്ലയോ? ഇനി എത്ര പവറാണെങ്കിലും എൻ്റെ സ്വന്തം ആൾ എൻ്റെ പവർ വെച്ചിട്ട് പോയി കഴിഞ്ഞ് ഒരു സിനിമ. ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ എത്രയോ പേരിപ്പം പ്രേമലു എന്ന് പറഞ്ഞൊരു സിനിമയിൽ ഒരു ചെറിയ പയ്യനല്ലേ വന്നത്, എന്തോ പവറുണ്ടവന്, എത്ര കോടി രൂപയാണ് ഉണ്ടാക്കിയത്?
അല്ല, ഇതൊരു ഗ്രൂപ്പാണ്, പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്.
പവർ ഗ്രൂപ്പ് എന്ന് നിലനിൽക്കത്തില്ലെന്ന്. പവർ ഗ്രൂപ്പിന് എവിടുന്ന് പൈസ കിട്ടും? അവർ കൊണ്ടുവരുന്ന പവർ അനുസരിച്ചുള്ള ആൾക്കാർ വിജയിപ്പിച്ചില്ലെങ്കിൽ, സംവിധായകനായിട്ട് അഭിനേതാവായിട്ട് വിജയിപ്പിച്ചില്ലെങ്കിൽ അത് എനിക്ക് എത്ര ആയിട്ട് മനസ്സിലാവുന്നില്ല. പിന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട്, തുടക്കകാലത്തൊക്കെ ഇപ്പോൾ ഒരുപാട് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് ഒരു കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് പറ്റിയ റോളുകൾ എന്നെ തേടി വരികയാണ്. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറയും, എനിക്കിങ്ങനെ ഒരു സമയക്കുറവുണ്ട്, MLA ആയതുകൊണ്ടെന്ന് പറയുമ്പോൾ പല ആൾക്കാരും, എല്ലാവരും ഒന്നല്ല, പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ സിനിമ എടുക്കുന്നില്ല, നിങ്ങൾ മുകേഷ് ചേട്ടൻ എടുത്തില്ലെങ്കിൽ ഈ റോള് പിന്നെ നമുക്ക് പറ്റുന്നില്ല, ഞങ്ങളതനുസരിച്ച് എഴുതിപ്പോയി എന്നൊക്കെ പറയുന്ന ഒരു, അതിനകത്ത് പവർ ഗ്രൂപ്പിൻ്റെ മേളിലായിരിക്കും ചിലപ്പം. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഇല്ലാതാക്കാനൊന്നും ഉണ്ടാക്കി കൊണ്ടുവരാനും ഒന്നും പറ്റത്തില്ല. എല്ലാം കഴിവിൻ്റെ അടിസ്ഥാനത്തിലാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ രഞ്ജിത്തിനെതിരെയുള്ള ആരോപണം.
എന്താണ് രഞ്ജിത്ത് സ്ഥാനം രാജിവെക്കേണ്ടതല്ലേ?
അല്ല, അത് അന്വേഷിക്കട്ടെ. ഇപ്പം ഞാനിപ്പോൾ ഏതെങ്കിലും തരത്തിൽ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ട് അയാൾ വളരെ നിരപരാധിയാന്ന് പറഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഞാനെങ്ങനെ നോക്കും? അതല്ല, രാജിവെക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതൊക്കെ ഡെലിക്കറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ഒരു സഹപ്രവർത്തകനാണ്, ഏറ്റവും അടുത്ത സുഹൃത്താണ്. അദ്ദേഹം ഞാൻ തെറ്റ് ചെയ്തില്ല എന്ന് പറയുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ ഒരു ബോഡി അന്വേഷിക്കട്ടെ, മനസ്സിലാക്കട്ടെ, കണ്ടുപിടിക്കട്ടെ, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഈ പിന്നെ വനിതകളായിട്ടുള്ള നടിമാർ അവർ കൃത്യമായിട്ട് കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണമെന്നുള്ള കാര്യത്തിലേക്ക് എത്തണോ? അതിൽ ഇത് കേസെടുക്കേണ്ടതല്ലേ?
അല്ല, കേസ് എടുത്തു കഴിഞ്ഞാൽ, അല്ല, എൻ്റെ ചിലപ്പോൾ എനിക്ക് അറിവില്ലായ്മ കൊണ്ട് പറയുകയാണ്, കേസ് എടുത്തു കഴിഞ്ഞാൽ അവർ പറയുന്നത് ഞങ്ങൾക്ക് പരാതിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തവരെന്തോ ആവും?
പലരും പല അഭിപ്രായമാണ് പറയുന്നത്.
എനിക്ക് പരാതി ഉണ്ടെന്ന് പറയുമ്പോഴല്ലേ കേസ് വരുന്നത്. അപ്പം അല്ലാതെ തന്നെ ഇന്ന ഇന്ന ആൾക്കാരുടെ ഇതിൽ ഞങ്ങൾ കേസ് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നു ഞങ്ങൾക്കൊരു പരാതിയില്ല. പരാതി ഉണ്ടെങ്കിൽ പരാതിപ്പെടണമല്ലോ. അതൊക്കെ ചെറിയ ചെറിയ ഡെലിക്കറ്റ് കാര്യങ്ങളാണ്. അതെല്ലാം അവർ ഗവൺമെൻറ്റും തീരുമാനിക്കട്ടെ, സംഘടനകളും തീരുമാനിക്കട്ടെ.
സിനിമാ മേഖലയെക്കുറിച്ച് പഠിച്ചുള്ള റിപ്പോർട്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ അമ്മയുടെ അഭിപ്രായം വൈകുന്നു. അതിനുശേഷം വന്നപ്പോൾ അഭിപ്രായ ഭിന്നത രൂക്ഷമായി.
അല്ല, അതെല്ലാം അമ്മയുടെ ഭാരവാഹികളുണ്ട്, അവർ പറഞ്ഞോളും. ഞാനിപ്പം ഭാരവാഹിയല്ല.
ചേട്ടാ, ഇപ്പോൾ ഓൾറെഡി ഒരു പരാതി വന്നിട്ടുണ്ട്. നേരിട്ട് വന്നൊരു പരാതി പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ആ സിനിമയിൽ അഭിനയിക്കാൻ പോലും സാധിച്ചില്ല, വഴങ്ങാത്തുണ്ടെന്നാണ് പറയുന്നത്.
അതൊക്കെ എനിക്കറിഞ്ഞൂടാ, അതിനെപ്പറ്റിയൊന്നും എനിക്കറിഞ്ഞൂടാ. എൻ്റെ അടുത്ത് ആരും ഒരു പരാതിയായിട്ട് പണ്ട് മുതലേ എൻ്റെ അടുത്തൊന്നും വന്നിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അപ്പാപ്പം ആ കാലത്തൊട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത കാലത്തൊന്നും നമ്മുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല ഒന്നും.
ചേട്ടാ, ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ ഒരു ഈ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും ഈ ഒരു ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കമ്മീഷൻ വെക്കുന്നതും ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുന്നു.
അതെ,
പുറത്ത് എന്താ പറയുക?
അല്ല, അത് ഏറ്റവും ശ്ലാഘനീയമായ മറ്റുള്ളവരെല്ലാം കണ്ട് പഠിക്കണം, എല്ലാ സംസ്ഥാനക്കാരും കണ്ടു പഠിക്കണം. ഇങ്ങനെ ഒരു കമ്മിറ്റിയെ, കമ്മീഷനല്ല, ഒരു കമ്മിറ്റിയെ വെച്ചിട്ട് ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത്തോളം എന്തൊക്കെയാണ് പ്രോബ്ലംസ് അത് മനസ്സിലാക്കിയിട്ട് പറയുക. ഗവൺമെൻറ് ഏതൊക്കെ തരത്തിൽ അതിനെ പിന്നെ പരിഹാരം കാണാൻ ഉള്ള ശ്രമം നടത്തും എന്നുള്ളതാണ് വെച്ചിരുന്നത്. അല്ലാതെ ഒരു കമ്മീഷനാകുമ്പോഴാണ് ഇത് കേസെടുക്കാം, മറ്റേത് എന്നൊക്കെ പറഞ്ഞ ഒരു ജുഡീഷ്യൽ ഒരു പവർ വരുന്നത്. അപ്പോൾ അതനുസരിച്ച് ഗവൺമെൻറ് പെരുമാറും, റിയാക്ട് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ചേട്ടാ, ഈ കമ്മീഷന്റെ മുമ്പിൽ ആൾക്കാർ ചെന്ന് പരാതി പറഞ്ഞാണ് അവർ മൊഴിയെടുത്താണ്. അതിനകത്ത് പോക്സോ അടക്കമുള്ള കാര്യങ്ങളുണ്ട് എന്ന് പറയുന്നു. കാര്യം അന്ന് അവരുടെ പരാതി പറഞ്ഞ ഒരു ആൾക്കാരുണ്ട് ഓൾറെഡി.
അല്ല, അതൊക്കെ പുറത്ത് വരട്ടെ. പരാതി പറയുന്നവരിപ്പോൾ ഞാനൊക്കെ നിങ്ങളെപ്പോലെ ഞാനും മനസ്സിലാക്കിയിട്ടുള്ളൂ. പരാതി പറഞ്ഞവർ ഈ പരാതി എൻ്റെ പേരോ എൻ്റെ പരാതിയോ പുറത്ത് വരരുത് എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ നേരത്തെ വീണ്ടും കുഴപ്പത്തിലേക്കല്ലേ പോകുന്നത്. അപ്പോൾ അത് എല്ലാം അന്വേഷിച്ച് മനസ്സിലാക്കട്ടെ എന്താണ് ചെയ്യാൻ ഒക്കുന്നുള്ളത്. സംഘടനകളും പിന്നെ ഗവൺമെൻറ്റും ഒന്നിച്ച് തീരുമാനിച്ച് ഒരു തീരുമാനമെടുത്തിട്ട് തീർച്ചയായിട്ടും ഇത് ഒരു അവസാനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവസാനിപ്പിക്കേണ്ട, തീർച്ചയായിട്ടും അവസാനിപ്പിക്കേണ്ട കാര്യം തന്നെയാണ്.
ഒരു വ്യക്തമായ മറുപടി ഇല്ലാത്ത രീതിയിലേക്ക് അമ്മ സംഘടനയുടെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടായെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഞാൻ അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു, ഞാനൊരു മെമ്പറാണ്.
ഓക്കെ,
അപ്പോൾ അത് അവർ നല്ല ഹോംവർക്ക് ചെയ്ത് നല്ല രീതിയിൽ ഇനിയും പറയുമായിരിക്കും. ഇപ്പോൾ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസമൊക്കെ മാറ്റിയിട്ട് വീണ്ടും വരുമായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അമ്മയെപ്പറ്റി, അമ്മയുടെ ഒരു ഭാരവാഹി, മെയിൻ ഭാരവാഹി അല്ലാത്തതുകൊണ്ട് പറയാൻ ഞാൻ ബാധ്യസ്ഥനല്ല.
അതിക്രമം നേരിട്ടെന്നൊരു നടി നേരിട്ട് പരാതി പറഞ്ഞിരിക്കുകയാണ്.
4 വർഷം ഈ
അപ്പോൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് അത് അന്വേഷണം നേരിടുന്നതാണോ അതോ ആ സ്ഥാനത്ത് നിന്നും രാജിവെച്ചുകൊണ്ട് നേരിടുന്നതാണോ നല്ലത്?
രാജിവെക്കണ്ടേ?
അതെല്ലാം അവരുടെ ആത്മവിശ്വാസമാണ്. അപ്പം നമ്മൾ വെളിയിൽ നിന്നിട്ട് രാജിവെക്ക് രാജിവെക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിൽ ആരെങ്കിലും ഏതെങ്കിലും സ്ഥാനത്തിരിക്കുമോ? എല്ലാ ദിവസവും ഓരോ ആരോപണങ്ങളല്ലേ. അപ്പോൾ ആ ആരോപണങ്ങളൊക്കെ രാജിവെച്ച് പോയിരുന്നെങ്കിൽ എന്താണ്? അപ്പോൾ അത് അവരുടെ ആത്മവിശ്വാസവും അവരുടെ മനസാക്ഷിയുമാണ് അതിൻ്റെ പ്രധാനമായിട്ട് നിൽക്കേണ്ടത്. അതിനകത്തൊന്നും എനിക്കൊരു അഭിപ്രായം പറയാനൊക്കത്തില്ല.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സർക്കാരിന്റെ തുടർ കാര്യങ്ങൾ ഇനി എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് MLA എന്ന നിലയിൽ കൂടി പറയാൻ പറ്റുന്നത്.
അത് കയ്യിലിരിക്കട്ടെ.
ഈ 4 വർഷം.
Okay, thank you, thank you.